Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. പിന്നെ ഒരു കുഞ്ഞൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ കണ്ടാലോ, രാവിലെ ഞാൻ തുണിയൊക്കെ വിരിച്ചിട്ടുണ്ട് മുകളിൽ നിൽക്കുമായിരുന്നു. രാവിലെ തന്നെ തുണിയൊക്കെ വിരിച്ചിട്ടുണ്ടായിരുന്നു. താഴോട്ട് നോക്കിയപ്പോൾ ഒരു സൗണ്ട് കേട്ടു. ആരാ? ജിജോയും ജിജോയുടെ അച്ഛനും ആഷിക്കും ഒക്കെ രാവിലെ തന്നെ നമ്മുടെ വീട്ടിലോട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു കേക്കും ഒക്കെ ആയിട്ടാണ് അവരുടെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ എല്ലാവരെയും വീടിനകത്തോട്ട് വിളിച്ചു. അപ്പോഴാണ് ഞാൻ ഉണർന്ന് എഴുന്നേറ്റ് വരുന്നതേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ തുണി വിരിച്ചിട്ട് താഴെ ഇറങ്ങി വരാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് ഇവർ വന്നു. പെട്ടെന്ന് എന്ത് ഉണ്ടാക്കി കൊടുക്കണമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അത് കാരണം പെട്ടെന്ന് ഞാൻ പാലാട ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് പാലാട ഉണ്ടാക്കി ചായ തിളപ്പിക്കാൻ വെച്ച്. അപ്പോഴേക്ക് ആഷിക്ക് പറയാം ഞാൻ ചുട്ടു തരാമെന്ന്. അങ്ങനെ ആഷിക്ക് കിച്ചണിൽ കയറി എൻ്റെ കൂടെ ചുടുവാണ്. എന്നിട്ട് പറയാം വീഡിയോ എടുക്കാനേ, എന്തിനാണെന്നറിയാം വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ജിജോയി ഓടി വന്നിട്ടുണ്ടായിരുന്നു. ജിജോയി വന്ന് നിന്നിട്ട് പറയാം ഞാനും ചൂടാ ഇത്ത, എന്നെയും കൂടെ വീഡിയോ എടുക്കുന്നു. അങ്ങനെ രണ്ടുപേരൂടെ വന്ന് കയറി നിന്ന് രണ്ടുപേരൂടെ ചുടുവാണ്. അപ്പം ഞാൻ എന്നെ കിച്ചണിൽ നിന്ന് ഔട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്ത വീഡിയോ എടുത്താൽ മതി, ഞങ്ങൾ ചുട്ടു തരാമെന്ന് പറഞ്ഞ് രണ്ടും കൂടെ അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ ഞാൻ എല്ലാവർക്കും ചായയൊക്കെ കൊടുത്ത് പാലടയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് എല്ലാവരും അവിടെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞിരുന്ന് കഴിക്കുകയാണ്. പറഞ്ഞിട്ടില്ലായിരുന്നു, പെട്ടെന്ന് കയറി വന്നതാണ്. അപ്പം അത് കാരണം എനിക്ക് പെട്ടെന്നൊന്നും ഉണ്ടാക്കാൻ സമയം കിട്ടില്ല. അവർ പോവാന്ന് പറഞ്ഞ് പെട്ടെന്ന് ഇറങ്ങുകയും ചെയ്യുവാണ്. അങ്ങനെ കുറച്ച് നേരം എല്ലാവരുടെ കഥയൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷം പിന്നെ അവർ ഇറങ്ങാൻ പോവാണ്. അപ്പോഴേക്ക് കിച്ചുവിന് പാ എഴുന്നേറ്റ് വേണ്ടി കിച്ചു പാലട വേണമെന്ന് പറഞ്ഞ് കിച്ചുവിന് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാൻ പിന്നെ കിച്ചുവിന് ഓരോന്ന് ചൂടോടെ ചൂടോടെ ഉണ്ടാക്കി കൊടുത്തു. കിച്ചു അവിടെ ഇരുന്ന് ടി വി കണ്ടുകൊണ്ടിരുന്ന് കഴിക്കുകയാണ്. കഴിച്ചതിന് ശേഷം കിച്ചു പോവാന്ന് പറഞ്ഞിട്ട് കിച്ചു ഇറങ്ങുകയാണ്. അതിൻ്റെ പുറകിൽ തന്നെ അവരും നമ്മുടെ കാറൊക്കെ എടുത്തുകൊണ്ട് അവരും പോവാന്ന് പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. കിച്ചു സ്കൂട്ടി എടുത്തുകൊണ്ട് പോവാണ്. അങ്ങനെ അതിൻ്റെ പുറകിൽ അവരും ഇറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കിച്ചുവിനെ ഞാൻ യാത്രയാക്കിയിട്ട് ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ജിജോയുടെ അച്ഛനും ഞങ്ങളും ഇറങ്ങുവാണെന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ അവർ ഇരുന്നില്ല. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പോവാന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞു. അപ്പോൾ അമ്മ അവരുടെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കടയിലോട്ട് ഇറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോഴേക്കും നമുക്ക് അടുത്ത വീട്ടിലെ ഒരാൾ കൊണ്ട് തന്നതാണ് ഇത്. അച്ചപ്പവും അവരുടെ വീട്ടിലുണ്ടാക്കിയതാണ്. അച്ചപ്പവും അൽബൂരിയും അതുപോലെ തന്നെ കേക്കും നെയ്യപ്പവും ഒക്കെ വീട്ടിലുണ്ടാക്കിയതാണ്. അപ്പോൾ എല്ലാം കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം മുറുക്കും ഒക്കെ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് കണ്ടപ്പോൾ എനിക്ക് രസം തോന്നി, ജസ്റ്റ് അത് വീഡിയോയിലൊന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. അവരുണ്ടാക്കിക്കൊണ്ട് വന്നതാണ് കേക്കൊക്കെ. പിന്നെ അതിൻ്റെ നെക്സ്റ്റ് വീട്ടിൽ നിന്ന് കൊണ്ട് തന്നെയാണ് ഈ കേക്ക്. അപ്പം ഞാൻ അതും വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് ഉച്ചയ്ക്ക് കഴിക്കുന്നത് സദ്യ പോലെ ഒരു ഊണാണ്. നമ്മുടെ കടയിൽ നിന്ന് കൊണ്ട് ഷോപ്പിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നമ്മുടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ക്യാബേജ് തോരനും അതുപോലെ തന്നെ പാലട പ്രഥമനാണിത് കേട്ടോ. അവിയൽ, പുളിശ്ശേരി, മാങ്ങാച്ചാറ് എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും അമ്മും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ച് എടുത്തതാണ്. എല്ലാ സാധനവും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കൂടെ കഴിച്ചു. കഴിച്ചതിന് ശേഷം ഞങ്ങൾ വിചാരിച്ച് ജിജോയുടെ അച്ഛൻ കൊണ്ടുവന്ന കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് അമ്മ ഓപ്പൺ ചെയ്യണേ. അപ്പോൾ ജിജോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് തന്നെ കട്ട് ചെയ്യണേന്ന്, മേരി ക്രിസ്മസ് എന്നൊക്കെ എഴുതിയതാണ്. അങ്ങനെ അമ്മുവാണ് കട്ട് ചെയ്യുന്നത്. അക്കു ഇല്ലായിരുന്നു. അക്കു നമ്മുടെ റെസ്റ്റോറൻറ്റിലാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ കിച്ചു കൊണ്ട് കുറച്ച് ബാപ്പിയുടെ വായിലും വെച്ച് കൊടുത്ത് എനിക്കും കുറച്ച് വായി വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മുവും വെച്ച് തന്നു. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു.
ആ, അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പുറത്തെ വീട്ടിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ. കുറച്ച് കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാ വീട്ടിലും ഒക്കെ കൊടുത്തു. കൊടുത്തതിന് ശേഷം പിന്നെ അമ്മും അക്കുവും കൂടെ പുറത്ത് വന്ന് നിൽക്കുവാണ്. നമുക്ക് പാർക്കിൽ പോകാന്ന് പറഞ്ഞ് നിൽക്കുവാണ്. അങ്ങനെ അക്കു സ്കൂട്ടി എടുത്തോണ്ട് പാർക്കിൽ പോകാൻ വേണ്ടി വിളിക്കാൻ. അപ്പോൾ അക്കുവിൻ്റെ പുറകെ അമ്മുവും കയറി, അമ്മുവിൻ്റെ പുറകെ ഞാനും കയറി. അങ്ങനെ ഞങ്ങൾ പാർക്കിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് കുറച്ച് നേരം ഷട്ടിൽ ബാറ്റൊക്കെ കളിച്ചു. അതിന് വേണ്ടിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറേ നേരം കളി അക്കു അമ്മും കൂടെ കളിക്കുകയാണ്. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ കുറച്ച് എക്സസൈസ് ചെയ്യുന്ന സാധനമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തൊക്കെ കയറി ഞാൻ കുറേ നേരം എക്സസൈസ് ചെയ്യും. ഇതിനകത്താണ് ഞാൻ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. ഇതിനകത്ത് കയറി കുറേ നേരം നിന്ന് കറങ്ങുവേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ കുറേ നേരം അത് കറങ്ങി. പിന്നെ ഇതിനകത്ത് ഞാൻ കയറിയില്ലായിരുന്നേ. അപ്പോഴേക്കും അക്കു അമ്മ എന്നോട് പറയുന്നുണ്ടായിരുന്നു, ഉമ്മി വാ, ഉമ്മിയും കയറി ഇതിനകത്ത് കറങ്ങി നോക്കുന്നത്. അങ്ങനെ ഞാൻ കുറച്ച് നേരം അതിനകത്ത് കയറിയിരുന്ന് കുറേ നേരം ഞാൻ അക്കുവായിട്ട് കളിക്കുകയാണ്. അന്നേരം അമ്മ വീഡിയോ എടുത്ത് തരുവാണ്. ഉമ്മി വീഡിയോ എടുക്കാം, ഉമ്മി ഏ, ക- ഇതിനകത്ത് കയറിയിരുന്ന് കറങ്ങുമെന്ന് പറഞ്ഞ് അങ്ങനെ എന്നെ ഇട്ട് രണ്ടും കൂടി ഇട്ട് കറക്കുവാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം മക്കളുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുമ്പം നമുക്കത് ഭയങ്കര സന്തോഷമാണല്ലോ. അങ്ങനെ പിന്നെ അതിനുശേഷം ഞങ്ങൾ കയ്യും കാലും ഒക്കെ കഴുകി ഞങ്ങൾ പോവുകയാണ്. പോവാന്ന് വിചാരിച്ച് ഇറങ്ങണം. അവിടെ തന്നെ ടാങ്ക് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, കയ്യും കാലും ഒക്കെ കഴുകാനുള്ളത്. പിന്നെ വെള്ളവും ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകണം. അവിടെ നിന്ന് ഒരു മിനിറ്റേ ഉള്ളൂ നമ്മുടെ വീട്ടിലോട്ട് വരാൻ കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലൊക്കെ വന്നു. അക്കൂട്ടം സ്കൂട്ടിയൊക്കെ എടുത്ത് നമ്മുടെ വീടിനകത്തോട്ട് കയറ്റി വെക്കുകയാണ്. ഇന്ന് ഞാൻ ഒരുപാട് വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് വീഡിയോസ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് വന്ന് കയറിയപ്പോൾ തന്നെ ഒമ്പതേ മുക്കാലായിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് രാത്രി ഇന്ന് മുട്ടക്കറിയാണേ, മുട്ടക്കറിയും പൊറോട്ടയുമാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നത്. Bye bye, thank you.